വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ കുടുങ്ങിയ പോത്തിനെ കോതമംഗലം അഗ്നിരക്ഷാസേന അതിസാഹസികമായി രക്ഷപ്പെടുത്തി. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ കുടുങ്ങിയ പോത്തിനെ കോതമംഗലം അഗ്നിരക്ഷാസേന അതിസാഹസികമായി രക്ഷപ്പെടുത്തി. കോട്ടപ്പടി മൂന്നാം തോട് സാബു തോമസിന്റെ ബഥേൽ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിലെ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ 40 അടി ഉയരവും ആൾമറയുമുള്ള ടെറസിൽ കുടുങ്ങിയ പോത്തിനെയാണ് കോതമംഗലം അഗ്നിരക്ഷാസേന അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. Senior Fire and Rescue Officer PM റഷീദിന്റെ നേതൃത്വത്തിൽ ഫയർമാൻമാരായ OA Abid, Salman Khan, Achnas VH, Amjith, KP Shameer, Basil Shaji, home guard Jiyobin എന്നിവരടങ്ങിയ സംഘമാണ് അതിസാഹസികമായി റോപ്പ്, ഹോസ് എന്നിവ ഉപയോഗിച്ച് ബന്ധിച്ചാണ് പോത്തിനെ മൂന്നാം നിലയിൽ നിന്നും താഴെയിറക്കി രക്ഷപ്പെടുത്തിയത്.
സേവന ചരിത്രത്തിൽ ആദ്യമായി കോതമംഗലം ഫയർ ആൻഡ് സ്റ്റേഷൻ കോട്ടപ്പടി പഞ്ചായത്ത് പാമ്പുടി എന്ന സ്ഥലത്ത് ബഥേൽ ഫൗണ്ടേഷന്റെ ഉള്ള മൂന്ന് നില കെട്ടിടത്തിന്റെ മുകളിൽ ഒരു പോത്ത് അകപ്പെട്ടത് ആണ് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയത്. അതിലെ 6 അടിയുള്ള കൈവിന്റെ മുകളിൽ കൂടെയാണ് അതിസാഹസികമായി പോത്തിനെ കെട്ടി പിന്നെ താഴേക്ക് മൂന്ന് നില കിടന്ന് കെട്ടി ഇറക്കിയുണ്ടാണ്. ഇതുപോലെ ഒരു പിന്നെ പ്രവൃത്തി ഇതുവരെയും കോതമംഗലം അഗ്നിരക്ഷാ സേവനം ചെയ്തിട്ടില്ല എന്നത് വളരെ ഒരു ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുന്ന ഒരു
News bureau, Kothamangalam.